ഇതപ്പനെ. ഓ
ഹലോ. ഏ റിതപ്പൻ
ഓ ഓ എഴുതടാ, ഓ എഴുതടാ.
ബാ.
ക്യാമറ.
അല്ല, യൂണിഫോം തയ്ച്ചോണ്ട് വന്നിട്ട് ഞാൻ ഇട്ട് ഇട്ട് നോക്കുമായിരുന്നു യൂണിഫോം.
ഏയ്.
നല്ല ബൈക്കിനാണോ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മുടെ രേണു സുന വീണ്ടും എയറിൽ കയറിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു, അവൻ നമുക്കറിയാം കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടിലാണ് നിന്ന് പഠിക്കുന്നതും താമസിക്കുന്നതും എല്ലാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കിച്ചു ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ട്, അതായത് അനിയനെ കാണാൻ വേണ്ടിയിട്ട് കൂട്ടുകാരനുമായിട്ട് ബൈക്കിൽ കൊല്ലത്ത് നിന്ന് കോട്ടയത്തേക്ക് വരുന്നു. അപ്പോൾ വരുന്ന ആ ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവനും കൂട്ടുകാരനും കൂടെ അതൊരു വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം കിച്ചുവിനിപ്പോൾ ഒരു ചാനലുണ്ട്, ആ ഒരു ചാനലിൽ ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നാല് ലക്ഷത്തോളം ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട സമയത്താണ് നമുക്ക് കുറച്ചൊക്കെ ആൾക്കാർക്ക് സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് വേറൊന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീട് ഒരുപാട് ആൾക്കാർ ചേർന്ന് വെച്ച് കൊടുത്തതാണ്. അതായത് കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനും ഇളയ മകനായിട്ടുള്ള ഋതപ്പനും വേണ്ടിയിട്ടാണ് ആ ഒരു വീട് വെച്ച് കൊടുത്തത്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആ കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ ഒരു വീട്. പക്ഷെ ഇവിടെ കിച്ചു, അതായത് മൂത്ത മകൻ അങ്ങോട്ട് ചെല്ലുന്നത് ഒരു അതിഥി ചെല്ലുന്ന പോലെ, ഒരു വിരുന്നുകാരൻ ചെല്ലുന്ന പോലെയാണ് ആ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നത്. ആ ഒരു വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ഋതപ്പനെ കാണുന്നു, ചെന്ന് എന്താ പറയുക, ചെന്ന് എടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ഒരു സ്നേഹം ആ ഒരു അനിയനോട് നല്ലതായിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൻ ആ ഒരു വീട്ടിലേക്ക് ഒരു അതിഥിയെ പോലെയാണ് ചെല്ലുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൂടെ ഒന്ന് കാണാം.
ഇങ്ങ്
ഒരു പാട്ട് പാട്.
എന്തുണ്ട് വിശേഷം?
സുഖം.
കയ്യൊക്കെ താത്ത്.
സുഖമാണോ?
അതെ,
ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ടോ?
ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്.
ഇപ്പം എത്രയിലായി?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
അന്ന് ആ
ഒന്നിലായോ?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ചേട്ടനോ?
ഞാനിപ്പം ആനിമേഷൻ പഠിക്കുന്നു. ഗേൾ ഫ്രണ്ട് ഉണ്ടോടാ നിനക്ക്?
ഉണ്ട്.
ആര്?
അതെ, എനിക്കറിയില്ല.
നിനക്കറിയത്തില്ലേ? പറ.
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ?
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചത്.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം സ്വന്തം അനിയനെ കാണാൻ അവൻ വരുന്നു, ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ കിച്ചുവിന് ഋതപ്പൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അതിനർത്ഥം എന്താണ്? ഇവർ തമ്മിൽ അങ്ങനെ വലിയ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു വ്ളോഗിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിച്ചു ചോദിക്കുന്നുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം, നീ ഇപ്പം എത്രയിലാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം നമ്മ ഇപ്പം ഇവര് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ നമുക്ക് നമുക്കിത് ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു എന്താ പറയുക, ജനങ്ങൾക്ക് കാണിച്ചു തരുവാണ് ശരിക്കും ഇവര് തമ്മിലുള്ള ഒരു റിലേഷൻ എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരുവാണ്. ഇവിടെ ഈ രേണു പറയുന്ന പോലെ അത്ര വലിയ ബന്ധമൊന്നും ഇവരില്ല. അവൻ അവന്റെ എന്താ പറയുക പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് സുധിയുടെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ അവൻ നിൽക്കുന്നു. ഇവിടെ രേണു അഭിനയം അതൊക്കെയായിട്ട് അങ്ങ് അടിച്ചു പൊളിച്ച് നടക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഇപ്പൊ ആ കുഞ്ഞിൻ്റെ അടുത്ത് കിച്ചു ചോദിക്കുന്നത് നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊക്കെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കൊല്ലം സുധിക്ക് കിട്ടിയിരിക്കുന്ന ഒരുപാട് ട്രോഫികൾ അങ്ങനെയുള്ള എന്തൊക്കെയോ പുരസ്കാരങ്ങളൊക്കെ പുതിയ വീട്ടില് കട്ടിലിന്റെ താഴെയാണ് ഇട്ടിരിക്കുന്നത്. അതും നമ്മൾ ഈ വ്ളോഗിലൂടെ കാണുകയാണ്. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. പക്ഷേ രേണുവിന് കിട്ടിയിരിക്കുന്ന പുരസ്കാരങ്ങളെല്ലാം ഹാളിൽ ഒരു ഒരു ടേബിളിൽ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കൊല്ലം സുധിക്ക് കിട്ടിയതൊക്കെ കട്ടിലിനടിയിൽ ഇട്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഏത് നേരം എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് മീഡിയയ്ക്ക് മുന്നിൽ പ്രഹസനം കാണിക്കുന്ന രേണു സുധി എന്തുകൊണ്ട് ആ ഒരു കലാകാരന് കിട്ടിയ അംഗീകാരങ്ങളൊക്കെ കട്ടിലിനടിയിൽ ഒരു വേസ്റ്റ് പോലെ സൂക്ഷിച്ചിരിക്കുന്നു? എന്നിട്ട് രേണു സുധിക്ക് കിട്ടിയതെല്ലാം ഹാളിൽ ടേബിളിൽ അങ്ങ് സൂക്ഷിച്ചിരിക്കുക. ഇതിൽ നിന്നൊക്കെ എല്ലാവരും മനസ്സിലാക്കിക്കോളൂ. രേണു സുധിയെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ടല്ലോ, അയ്യോ ജീവിക്കാൻ വേണ്ടി ആ കുട്ടി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ കണ്ടോളൂ. സ്വന്തം ഭർത്താവിനോടുള്ള ആ ഒരു ആത്മാർത്ഥത അത്രത്തോളം ഉണ്ട്. അദ്ദേഹം മരിച്ചു, മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരുപാട് അംഗീകാരങ്ങൾ, ട്രോഫി ആയിക്കോട്ടെ പുരസ്കാരങ്ങളായിക്കോട്ടെ, അതൊക്കെ ഒരു നിധി പോലെ നമ്മൾ സൂക്ഷിച്ചു വെക്കില്ലേ. പക്ഷെ ഇത് രേണു എന്താ ചെയ്തിരിക്കുന്നത്? പുതിയ വീടാണ്, ആ പുതിയ വീട്ടിൽ കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് അറ്റ്ലീസ്റ്റ് ഒരു അലമാരിയിലെങ്കിലും സൂക്ഷിക്കുവാണെങ്കിൽ പിന്നെ ഒരു ഒരു ഇത് നമുക്ക് വെക്കാം. പക്ഷെ ഇത് കട്ടിലിനടിയിൽ വേസ്റ്റ് പോലെ സൂക്ഷിച്ചിരിക്കുന്നു. അതിപ്പോ കുറച്ചു നാള് കട്ടിലിനടിയിലെങ്കിലും ഇടും, അത് കഴിയുമ്പോ അത് എവിടെയെങ്കിലും വേസ്റ്റിൽ കൊണ്ടിടും. അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇതാണ് രേണു സുധിയുടെ ആത്മാർത്ഥ സ്നേഹം. എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ. ഇതില് സത്യസന്ധമായി പറയട്ടെ, കൊല്ലം സുധിയുടെ ആ ഒരു അപകടത്തിൽ നിന്ന് കിട്ടുന്ന, അതായത് ആ അപകടവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഇൻഷുറൻസ് തുക, അത് കിട്ടിക്കഴിയുമ്പോ രേണുവിനെ നിങ്ങൾ നോക്കിക്കോ, രേണു അടുത്ത കല്യാണം കഴിച്ചാൽ സുഖമായിട്ട് ജീവിക്കും. അവര് ജീവിച്ചോട്ടെ, അവർക്കൊരു ജീവിതം ഉണ്ട്. അതിൽ നമുക്ക് ആർക്കും ഒന്നും പറയാനില്ല. കാരണം ഭർത്താവ് മരിച്ചു എന്ന് കരുതി അവർ ജീവിത അവസാനം വരെ ഇങ്ങനെ ജീവിക്കണമെന്നുണ്ടോ? ഒരിക്കലും ഇല്ല. പക്ഷെ അവർ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ആ ഇൻഷുറൻസ് തുക.
അതിനു വേണ്ടിയിട്ടാണ്. എല്ലാവരും പറയുന്ന പോലെ പല ആൾക്കാരും ഇപ്പൊ പറയുന്നുണ്ട് ആ ഒരു ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് രേണു ഇത്. കറക്റ്റാണ്, എനിക്കിപ്പോ അങ്ങനെയാ തോന്നുന്നത്. അത് കിട്ടിക്കഴിയുമ്പോ അവരടുത്ത ജീവിതം നോക്കി അവരവരുടെ പാടും നോക്കി പോകും. എന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് കിച്ചുവിനാണ്. അവൻ അവന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. അവന് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിച്ചുവിനെ കാണുമ്പോ അത് കൊല്ലം സുധി തന്നെ, ഒരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ അവൻ എത്ര സ്നേഹത്തോടെയാണെന്നറിയാവോ ഋതപ്പനെ അവൻ പുറത്ത് കൊണ്ടുപോകുന്നു, കുഞ്ഞിന് ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നു, അതുപോലെ അവന് കഴിക്കാൻ ഫുഡ് മേടിച്ചു കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വ്ലോഗ് കണ്ടപ്പോ ഒരു സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. കാരണം അവൻ നല്ല പക്വതയുള്ള ഒരു പയ്യനാണ്. അവനൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാമായിരിക്കും. പക്ഷെ അവരാരും ഒന്നും പറയുന്നില്ല. കൊല്ലം സുധിയുടെ വീട്ടുകാരായിക്കോട്ടെ, ഈ മൂത്ത മകനായിക്കോട്ടെ, അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന. പക്ഷെ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം എല്ലാരും എല്ലാം ഉള്ളിൽ ഒതുക്കിയൊക്കെ എല്ലാരും മിണ്ടാതിരിക്കുന്നത്. പക്ഷെ രേണു ഈ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന കിച്ചു പോലും പ്രതികരിച്ചു പോകും. ഇപ്പൊ ആ ഒരു വ്ലോഗ് കാണുമ്പോ നമുക്ക് മനസ്സിലാവും കിച്ചു ആ ഒരു വീട്ടിലൊരു അതിഥിയെ പോലെ ചെല്ലുന്നു. രേണുവിന്റെ വീട്ടുകാരെല്ലാരും അവിടെ ഉണ്ട്. അത് കുഴപ്പമില്ല, അച്ഛനും അമ്മയൊക്കെ കൂടെ ഉള്ളത് നല്ല കാര്യം തന്നെ. കാരണം ഇപ്പൊ രേണുവും ഋതപ്പനും ഒറ്റയ്ക്കാണ്. കൊല്ലം സുധി മരിച്ചു മരണപ്പെട്ടു, അവരൊറ്റയ്ക്കാണ് ആ ഒരു പുതിയ വീട്ടിൽ. അപ്പൊ അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ചേച്ചിയും ഭർത്താവും മക്കളും ഒക്കെ എല്ലാരും അവിടെയാണ്. അവരെല്ലാരും അവിടെ ഭയങ്കര അങ്ങോട്ട് എന്താ പറയാ, ആഹ് ഒന്നും പറയല്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കുറ്റായി കുറവായി, നമ്മൾ അവരെ വെച്ച് ക്യാഷ് ഉണ്ടാക്കുന്നു, റീച്ച് ഉണ്ടാക്കുന്നു എന്ന് പറയും. പക്ഷെ ഇതുപോലുള്ള നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ എങ്ങനെ നമ്മൾ പറയാതിരിക്കും? അതുപോലെ തന്നെ ആ ഒരു വീട് ഒരുപാട് ആൾക്കാർ കൂടി ചേർന്നിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീടാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടില് നന്നായിട്ട് വൃത്തി വൃത്തിക്ക് പോലും അല്ല ആ ഒരു വീട്. തുണികളെല്ലാം മുറികളിലാണെങ്കിൽ പോലും വലിച്ചു വാരി എല്ലാം ഇട്ടിരിക്കുന്നു. രേണുവിന് പിന്നെ അതൊന്നും ചെയ്യാൻ സമയമില്ലല്ലോ. അയ്യോ വലിയ നടിയായില്ലേ, ഓ ആൾക്ക് വീട്ടിൽ നിൽക്കാനേ സമയമില്ല, തിരക്കോട് തിരക്കാ, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക്. എന്താണല്ലേ. ഇപ്പൊ പിന്നെ ലൈസൻസ് ആയല്ലോ, കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഓ ആ കുട്ടി ജീവിക്കാൻ വേണ്ടി അഭിനയിക്കുമല്ലേ, അപ്പൊ അത് രേണുവിനൊരു ഒരു വലിയൊരു ഇതാണ്. ആ ഇപ്പൊ പുള്ളിക്കാരുടെ ഇഷ്ടം അതാണ്, ഇതുപോലെ പാറി പറന്ന് നടക്കണം. എന്താ പറയാ, നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കുറെ രേണു ഫാൻസ് ഉണ്ട് ഇങ്ങ് വന്നിട്ട് നിനക്കൊക്കെ എന്താടി, നീയൊക്കെ അവളുടെ വീടിന് ചെലവ് കൊടുക്കുക മറ്റതാ മറിച്ച എന്ന് വെച്ചിട്ട് ഭർത്താക്കന്മാര് മരിച്ചുപോയ സ്ത്രീകളൊന്നും ഈ ലോകത്ത് ജീവിക്കുന്നില്ല. ഈ ഒരു രേണുസുധി മാത്രമേ ഉള്ളോ ഉള്ളോ. ഇതിലും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മക്കളെ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ ഈ രേണുസുധി മാത്രമൊന്നും അല്ല മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. എന്തായാലും കൊള്ളാം, സമ്മതിച്ചിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യാൻ മറക്കരുത്.